ഇവിടെ പ്രത്യേകിച്ച് ഞാൻ എസ് എഫ് ഐ മക്കളോട് പറയാം, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം.
കഴിഞ്ഞ ദിവസം കൊല്ലത്തെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ കൊല്ലത്തെ ഒരു കോളേജിലേക്ക് എത്തിയപ്പോൾ അവിടെ എസ് എഫ് ഐ നടത്തിയ ഗുണ്ടായിസം നമ്മളൊക്കെ കണ്ടതാണ്. എസ് എഫ് ഐയെ കാരണം ഇപ്പോൾ ഒരു കോളേജിലും കുട്ടികൾക്ക് ജീവൻ കയ്യിൽ പിടിച്ച പഠനം നടത്തേണ്ട അവസ്ഥയാണുള്ളത്. എസ് എഫ് ഐയിലെ മുതിർന്ന നേതാവായ ആർഷോ തന്നെ ക്രിമിനലും പിടികിട്ടാ പുള്ളിയുമാണ്. ആ സാഹചര്യത്തിൽ മറ്റു നേതാക്കന്മാർ എങ്ങനെയായിരിക്കും കുട്ടികളോട് പെരുമാറുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? വോട്ട് ചോദിച്ചെത്തിയ കൃഷ്ണകുമാറിനോട് കോളേജിൽ കയറാൻ പറ്റില്ല, ഇവിടെ വോട്ട് ചോദിച്ചു വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ കാണിച്ച ഗുണ്ടായിസം അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എവിടെയും ഏത് സ്ഥാനാർത്ഥിക്കും വോട്ട് ചോദിച്ച് വരാം, ഇത് കേരളമാണ്. എന്തായാലും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലല്ല, ഒരു അച്ഛൻ എന്ന രീതിയിലാണ് എസ് എഫ് ഐയോട് കെ കൃഷ്ണകുമാർ സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ എസ് എഫ് ഐയിലെ നേതാക്കളല്ല, ആ സംഘടനയോട് ഒത്തുചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഭാവി ഇല്ലാതാക്കാതിരിക്കണമെങ്കിൽ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുക തന്നെ വേണം. കൃഷ്ണകുമാറിന്റെ വാക്കുകളിലേക്ക്.
സംഘർഷം ഒന്നിനും ഒരു പരിഹാരമല്ല മക്കളെ. ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്ന് രാവിലെ ഇവിടുത്തെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളായ ശ്രീ പ്രേമചന്ദ്രൻ, ശ്രീ മുകേഷ്, ഒപ്പം ഞാനുമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു, കൈ കൊടുത്തു, കെട്ടിപ്പിടിച്ച് പിരിയുന്നു. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന മൂന്ന് പേരും തമ്മിൽ എന്തിനാണ് അടികൂടുന്നത്? ഞങ്ങൾ ആരും വരില്ല ഈ സഹായം നിങ്ങൾക്ക് പരിക്കേറ്റ് കിടന്നാൽ. നിങ്ങൾ ആലോചിക്കണം, ഈ കലാലയ ജീവിതത്തിൽ ഇപ്പൊ പരിക്കേറ്റ് കണ്ണിന് വല്ലതും പരിക്ക് പറ്റിയാൽ നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമേ വിഷമിക്കൂ. ഇത് പഠിക്കാനുള്ള സ്ഥലമാണ് മക്കളെ. ഇവിടെ സംഘർഷം ഉണ്ടാക്കരുത്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല. ഇതിനകത്ത് എസ് എഫ് ഐക്കാരോട് എനിക്ക് ദേഷ്യമുണ്ടോ? ഇല്ല. കെ എസ് യുക്കാരോടുണ്ടോ? ഇല്ല. കാരണം എൻ്റെ മക്കൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നു പോലും എനിക്കറിയില്ല. ദയവ് ചെയ്ത് പഠിക്കുന്ന കാലത്ത് പഠിക്കുക മക്കളെ. ഒരിക്കലും ഈ അടിയും ഇടിയും കൊണ്ട് നടക്കില്ല. പിന്നെ തടയുന്നത് ഈ കോളേജിനകത്ത്, ഇത് ഭാരതത്തിനകത്ത്, കേരളത്തിനകത്ത്, കൊല്ലത്തകത്ത് കോളേജാണ്. ഈ കോളേജിൽ വരാൻ പാടില്ലെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ല. വോട്ട് ചോദിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ടോ? ഇല്ല. ഇവിടുത്തെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നു പോയെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതിൽ ശ്രീ മുകേഷ്, അദ്ദേഹം രണ്ട് തവണ വന്നു പോയിരിക്കുന്നു. ഏതെങ്കിലും എ ബി വി പിക്കാർ തടഞ്ഞിട്ടുണ്ടോ? തടയാൻ മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ തടയരുത്. അവരെ സ്വീകരിക്കാൻ പോലും നമ്മളിവിടെ കൂടെ നിന്നേക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും സ്വീകരിച്ചൊരു രാജ്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ എസ് എഫ് ഐ മക്കളോട് പറയാം, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം. ഭാരതത്തിലെ ഒരു പൗരനാണ് ഞാനും, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ. ഈ കോളേജിൽ എന്നെ തടയുന്നു. എവിടെയോ കിടക്കുന്ന ചെഗുവേരയ്ക്ക് നിങ്ങൾ സ്വാഗതം പറയുന്നു. ഭാരതത്തിലെ കൃഷ്ണകുമാറിനെ നിങ്ങൾ തടയുന്നു. ഇതെവിടത്തെ ന്യായമാണ് നിങ്ങൾ കാണിക്കുന്നത്?
മക്കളെ, ഒന്നുകൂടി ആലോചിക്കണം. നിങ്ങൾക്ക് നാളെ ഒരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ കിട്ടില്ല. നിങ്ങൾ തടയാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വികസനം നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ പ്രായം പോലുമില്ല. നിങ്ങളെല്ലാം പതിനാറ് പതിനേഴ് വയസ്സായിരിക്കണം, അല്ലെങ്കിൽ പതിനെട്ടോ ഇരുപതായിരിക്കണം. എനിക്ക് അൻപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അൻപത്തഞ്ച് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച് കണ്ടതാണ്. എൻ്റെ അച്ഛനും അമ്മയും, അതായത് മുൻ തലമുറ, ഒരു വികസനവും കാണാതെ ഈ ഭൂമി വിട്ടുപോയവരാണ്. നിങ്ങളുടെ മാതാപിതാക്കളും കഷ്ടവും ദുരിതവും അനുഭവിച്ചാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല ജീവിതം വേണമെന്ന്. അതുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിയും പറയുന്നത് എന്താണ്? വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ട കടമ ഇന്ന് ജീവിക്കുന്ന ഞങ്ങൾക്കാണ്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. മോഡിജിയുടെ ഗ്യാരണ്ടി, കൂടെയുണ്ട് കൃഷ്ണകുമാർ. ഈ I I ടിയിൽ I T ഐയിൽ നിങ്ങൾ പഠിക്കുന്നു. നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾക്കൊരു ഇന്റേൺഷിപ്പിന് പോകണമെങ്കിൽ ഈ കൊല്ലത്തോ പരിസരത്തോ ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് തരാൻ? നിങ്ങൾക്ക് ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോകണം, ആന്ധ്രയിൽ പോകണം. നിങ്ങൾ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന യു പിയിലോട്ടും ഗുജറാത്തിലോട്ടും ഇനി പോകേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ആ നാട് വികസനത്തിന്റെ പാതയിലും നമ്മൾ മുരടിപ്പിന്റെ പാതയിലുമാണ്. നാൽപ്പതോളം കൊല്ലം, നാല് ദശാബ്ദങ്ങൾ ഇവിടെ അടഞ്ഞു കിടന്ന ബൈപ്പാസ് എന്ന് പറഞ്ഞത് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം മാത്രമാണ് അതിന്റെ പണി ആരംഭിച്ചത്. ഇന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നവീകരണ പദ്ധതി നടക്കുന്നു, മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ. അത് ഇവിടത്തെ എം പി പറയുന്നു എം പിയുടെ ക്രെഡിറ്റിലാണെന്ന്. ഒന്ന് ചോദിച്ചോട്ടെ, ഒരു എം പിയുടെ ഫണ്ട് ഒരു കൊല്ലത്തിൽ അഞ്ച് കോടി മാത്രമാണ്. അപ്പൊ ഈ ബാക്കിയുള്ള മുന്നൂറ്റമ്പത് എവിടെ നിന്ന് വരുന്നു? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഭാരതമൊട്ടാകെ അഞ്ഞൂറ്റി ചില്ലുവാന റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിൽ നമ്മൾ ഭാഗ്യം ഉള്ളവരായതുകൊണ്ട് നമുക്ക് കൊല്ലത്തും വന്നിരിക്കുന്നു. ഒരു കാര്യം കൂടി പറയാം, അടുത്തത് കൊല്ലത്തിന്റെ നല്ല കാലം ആരംഭിച്ചിരിക്കുന്നു. ഇന്നലെയാണ് എന്റെ പ്രചാരണം ആരംഭിച്ചത്. ദൈവം കൂടെ എന്നുള്ളതൊരു തെളിവാണ് ഇവിടെ കൊല്ലം തീരത്ത് വീണ്ടും എണ്ണ ഖനനം പോലും ആദ്യമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കൂ, നിങ്ങളിൽ പലരും നാളെ ആ സ്ഥാപനത്തിലായിരിക്കും ജോലിക്ക് പോകുന്നത്. അതിനെ നിങ്ങളെ തടസ്സപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആലോചിക്കൂ. അതുകൊണ്ട് നിങ്ങളാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മറക്കാതെ നിങ്ങൾ ഏത് പാർട്ടിയിലാണോ വിശ്വസിച്ചോളൂ, നിങ്ങൾക്ക് ഇന്ന് തോന്നും നിങ്ങളുടെ പാർട്ടി വന്ന് സംരക്ഷിക്കുന്നത്. ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ കേരളത്തിന്റെ ചരിത്രമെടുത്താൽ ഇരു മുന്നണികളും കേരളത്തെ ചതിച്ചു കൂട്ടിയിട്ട് നിങ്ങളൊക്കെ നാളെ പഠിച്ച് പാസ്സായിട്ട് ഒരു സ്ഥാപനം ആരംഭിക്കണം വെച്ചാൽ പത്തിന്റെ അന്ന് സ്ഥാപനം പൂട്ടിക്കും ഇന്നിവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് നിങ്ങൾ മനസ്സിലാക്കണം. എത്ര പേരാണ് ആത്മഹത്യ ചെയ്തത് വ്യവസായം തുടങ്ങിയിട്ട് മുന്നോട്ട് പോകാനാവാതെ? എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു? നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ആരോടും എനിക്ക് ദേഷ്യമില്ല. കാരണം എല്ലാ പാർട്ടിക്കാരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു കലാകാരനായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു, എനിക്ക് എൻ്റെ വിശ്വാസം വരുന്നു, ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഒരു വ്യക്തി നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് പൊന്നുമക്കളെ, കോളേജിൽ വരുമ്പോൾ പഠിക്കുന്ന കാലത്ത് പഠിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ വിഷമിക്കും. ഇന്നിവിടെ പരിക്കേറ്റവരിൽ എസ് എഫ് ഐക്കാർ കാണും, കെ എസ് യു കാണും, ബി ജെ പിയും കാണും, എ ബി പിയും കാണും. നിങ്ങൾ മനസ്സിലാക്കുക, കോളേജിൽ വന്ന് സംഘർഷമുണ്ടാക്കലല്ല. ആദ്യം ഇവിടെ വന്നാൽ നിങ്ങൾ മാതാ പിതാ ഗുരു ദൈവം, ഗുരുവിന് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുക. കാരണം മാതാവും പിതാവും കഴിഞ്ഞാൽ ഗുരുവാണ്, അതും കഴിഞ്ഞ ദൈവം വരുന്നുള്ളൂ. ഇന്ന് സ്കൂളുകളിൽ ടീച്ചർമാരെ പറ്റി അനാവശ്യം പറയുക, പ്രിൻസിപ്പളിനെ തടഞ്ഞു വെക്കുക, ഘൊരാവ് ചെയ്യുക, ഇത്തരം പ്രവൃത്തികളിൽ പോകാതിരിക്കുക. ഗുരുത്വദോഷം എന്ന് പറയും, ഗുരുത്വദോഷം. നിങ്ങൾക്ക് ആപൽഘട്ടങ്ങളിൽ നമ്മൾ എപ്പോഴും സഹായിക്കുന്നത് അദൃശ്യമായൊരു ശക്തിയാണ്. നമ്മൾ പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ അവരുടെ എപ്പോഴും ഐശ്വര്യം നമ്മുടെ പുറത്ത് കാണും. ദയവ് ചെയ്ത് അവരുടെ പ്രാക്ക് വാങ്ങിച്ചുകൊണ്ട് കലാലയങ്ങളിൽ നിങ്ങൾ പോകാതിരിക്കുക. ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല മക്കളെ. നിങ്ങൾക്കെല്ലാം നല്ല ഭാവി വരണം. ഞാനെല്ലാം എൻ്റെ ജീവിതത്തിന്റെ സന്ധ്യ സമയത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഉദിച്ചു വരുന്ന താരങ്ങളാണ്. ജീവിതത്തിൽ വലിയ വലിയ സ്ഥാനങ്ങൾ വഹിക്കേണ്ടവരാണ്. സംഘർഷത്തിലൂടെ ഒന്നും സംഭവിക്കില്ല ജീവിതത്തിൽ. നല്ലത് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഭാരതത്തിനൊപ്പം കേരളവും വളരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൊല്ലം അഞ്ചു കൊല്ലം എനിക്ക് തരണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ.